യോർദാൻ തീരങ്ങളിലെ പ്രലോഭനങ്ങളിൽ വീഴരുത്. മുമ്പോട്ട് പോകുവാൻ തടസ്സം സംഭവിക്കാൻ സാധ്യതയുണ്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതം, ഈ ദൈവവചന സന്ദേശം അതിൻ്റെ ആധികാരികതയോടുകൂടെ ഇനിയും ഇത് പ്രയോജനമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മൾ വായിക്കാനായിട്ട് പോകുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം 13-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. അപ്പോൾ ലോത്ത് നോക്കി യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളത് എന്ന് കണ്ടു. ലോത്ത് യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും തിരഞ്ഞെടുത്തു. രണ്ട് കാര്യം നമുക്കവിടെ കാണാൻ കഴിയും. ഒന്ന്, കണ്ടു. രണ്ട്, തിരഞ്ഞെടുത്തു. ലോത്ത് എങ്ങനെയാണ് അത് കണ്ടത്? ജഡികമായിട്ടാണ് കണ്ടത്, ആത്മാവിലല്ല അവൻ കണ്ടത്. ആത്മാവിൽ നടക്കുന്നവരുടെ കൂടെ ജഡീകമായിട്ട് സഞ്ചരിച്ചാൽ പോകാൻ പറ്റത്തില്ല, തടസ്സമുണ്ടാകും, മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഇവിടെ അത് തന്നെയാണ് കാണുന്നത്. അബ്രഹാമിൻ്റെ കൂടെ ഇറങ്ങിത്തിരിച്ചാണ് സഹോദരപുത്രൻ. അവനെ കൊണ്ടുപോകാതിരിക്കാനും കഴിയത്തില്ല. കാരണം എല്ലാവരും മരണപ്പെട്ടു, ശേഷിക്കുന്നൊരനുഭവത്തിലേക്ക് എത്തപ്പെട്ടു, അവർ മാത്രം. ഈ സമയമാണ് അബ്രഹാം അവരുടെ കൂടെ കൂട്ടുകയാണ്. യഥാർത്ഥത്തിൽ അബ്രഹാമിൻ്റെ കൂടെ കൂടുമ്പോൾ ദൈവമായിട്ടൊരു ബന്ധത്തിലേക്ക് ലോത്ത് വരേണ്ടതാണ്. പക്ഷേ ഹൃദയത്തിനകത്ത് കർത്താവിന് സ്ഥാനം കൊടുത്തില്ലെങ്കിൽ ഭൗതികതയിൽ മാത്രം നമ്മൾ നോക്കാൻ ഇടയായിത്തീരും. ഇവിടെ ലോത്തിനതാ സംഭവിച്ചത്. കണ്ടോ? കണ്ടു, കണ്ടു, തെരഞ്ഞെടുത്തു, കണ്ടു, തിരഞ്ഞെടുത്തു. ജീസസ്. യഥാർത്ഥത്തിൽ ഈ തിരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടതായിരുന്നോ? അല്ല. ചില കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവത്തോട് ആലോചന ചോദിക്കണം. പ്രത്യേകിച്ച് മാര്യേജ് വിഷയങ്ങൾ, ജോലി വിഷയങ്ങൾ, വീട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് നമ്മളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള, നമ്മുടെ മനസ്സിനെ ഹൃദയത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ചില വിഷയങ്ങളുടെ കാര്യങ്ങൾക്കകത്ത് നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ദൈവത്തോട് ആലോചന ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ പ്രതിസന്ധി വന്നാലും ദൈവം ഉറപ്പ് തന്നാണ് ആ കാര്യം ചെയ്യുന്നതെങ്കിൽ ആ പ്രതികൂലങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. ആ പ്രതിസന്ധികളെ നമുക്ക് ജയിച്ച് മുന്നേറാൻ കഴിയും. അതിനായിട്ട് ദൈവം നമുക്ക് കൃപ തരും, കരുത്ത് പകരും, ബലം പകരും. രണ്ട്, അവ തിരഞ്ഞെടുത്തു. എന്താ തിരഞ്ഞെടുത്ത? യോർദാൻ്റെ തീരങ്ങൾ ആടുമാടുകൾക്ക് തനിക്ക് കുടുംബത്തിന് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നൊരു പശ്ചാത്തലം. യഥാർത്ഥത്തിൽ ആദ്യത്തെ ആ ഒരു ചോയ്സ് തിരഞ്ഞെടുക്കേണ്ട ആരാ? അബ്രഹാമാ അല്ലേ? പക്ഷേ അബ്രഹാം ലോത്തിനോട് പറയാം, നിനക്ക് ഇഷ്ടമുള്ള നീ തിരഞ്ഞെടുത്തു, എല്ലാം നിനക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ തന്നേക്കുക. ഹല്ലേലൂയ. ഇവിടെ ലോത്ത് കേട്ട പാതി കേൾക്കാത്ത പാതി യോർദാൻ്റെ തീരങ്ങൾ അവൻ തിരഞ്ഞെടുത്തു. മാനുഷികമായി തിരഞ്ഞെടുക്കുന്ന ചില കാര്യങ്ങൾ തൽക്കാലത്തേക്ക് സന്തോഷമുളവാകുന്നതാണ് എന്ന് നമുക്ക് തോന്നിയാലും ആത്യന്തികമായ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 27-ാം അധ്യായത്തിൽ വരുമ്പോഴും ഇങ്ങനൊരു വിഷയം നമുക്ക് കാണാനായിട്ട് കഴിയും. തെക്കൻ കാറ്റ് മന്ദമായിട്ട് ഊതുകയാൽ കാര്യം സാധിച്ചു എന്നവർക്ക് തോന്നി. തന്നിമിത്തം എന്ത് ചെയ്തു അവർ? നെഗറ്റീവായിട്ട് നോ എന്ന് ഒരു വാക്ക് ആമേ പൗലോസ് പറഞ്ഞപ്പോഴും ഹാലേലു ബാക്കിയുള്ളവർ തെക്കൻ കാറ്റിൻ്റെ മന്ദത നോക്കി കാര്യങ്ങൾ മുന്നോട്ട് നീക്കി. അവസാനം അവർ പെട്ട പാട് നമുക്കറിയാം ഇല്ലേ? ഇവിടെയും അത് തന്നെ സംഭവിച്ചത്. രണ്ട് കാര്യം സംഭവിച്ചു. അവിടെ അവരായിരിക്കുമ്പോൾ അവൻ്റെ സമ്പത്ത് ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി. അബ്രഹാം വന്ന് തിരിച്ചത് പിടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ ന്യായവിധി ആ ദേശത്തിൻ്റെ മേൽ, ആ പട്ടണത്തിൻ്റെ മേൽ തീയായിട്ട് വരാനായിട്ടിടയായിത്തീർന്നു. ഇന്ന് ആ പ്രദേശങ്ങൾ ചാവുകടൽ എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. പ്രിയരെ, എന്തിനാ ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനം നമ്മളോട് ഇടപെടുന്നത്, നമ്മളോട് സംസാരിക്കുന്നത്? തത്രപ്പെട്ട് ചിലത് കണ്ട് തെരഞ്ഞെടുക്കുന്ന മാനുഷിക ചുവടുവയ്പ്പുകൾ അവസാനിക്കാൻ വേണ്ടിയാ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്ന ശബ്ദത്തെ ഇന്നലകളിൽ ഏറ്റെടുത്തത് കൊണ്ടാണ് പല മേഖലകളിലും ഞാൻ നിങ്ങൾ വീണുപോകാൻ ഇടയാകാതിരുന്നത് കേട്ടോ. അതുകൊണ്ട് റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻസ് എടുക്കാൻ കരുത്തും ബലവും കൃപയും ദൈവം നമുക്ക് പകരട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, യോർദാൻ്റെ തീരങ്ങൾ തിരഞ്ഞെടുത്ത ലോത്തിനെ പോലെ ഞങ്ങളാകുവാൻ ഇടയാകരുത്. ലോത്തിനെ പോലെ ഇടയാകുവാൻ ഞങ്ങളാകരുത്. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ജീവനെ കൽപ്പിക്കുന്നു, സമൃദ്ധിയായ ജീവനെ കൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.